പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ മാലിദ്വീപ് മന്ത്രി. നരേന്ദ്രമോദിയുടെ സന്ദർശനം മാലിദ്വീപിനെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് അബ്ദുള്ള മഹ്സൂം മാജിദ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പ്രതികരിച്ചു. വിവരങ്ങളുമായി മനു ഭരത് ചേരുകയാണ്. മനു, ചൈനയോട് ആഭിമുഖ്യം പുലർത്തുന്ന പുതിയ പ്രസിഡന്റ് അധികാരമേറ്റതിനു ശേഷം ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള സഹകരണത്തിൽ ചില പ്രതിസന്ധി ഘട്ടത്തിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വിമർശനം കൂടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്? വിശദാംശങ്ങൾ.
രേണുക, മാൽദ്വീപ് മന്ത്രിയുടെ മറിയം ഷിയൂന എന്ന അവിടുത്തെ യുവജന ക്ഷേമകാര്യവും അവരുടെ ശാക്തീകരണവും അതുപോലെ കലാപരമായ കാര്യങ്ങളുമൊക്കെ ആ മേഖലകളൊക്കെ നോക്കുന്ന മന്ത്രിയാണ് ഈ മറിയം ഷിയൂന. ഇവരാണ് വളരെ മോശമായ രീതിയിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ ഇന്ത്യയിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ത്യയിൽ നിന്ന് നിരവധി ആളുകൾ മാൽദ്വീപ് സഞ്ചാരികളെന്ന രീതിയിൽ മാലിദ്വീപിലേക്ക് പോകുന്നതാണ്. വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്ന ഒരു സാഹചര്യത്തിൽ നൂറുകണക്കിന് സഞ്ചാരികൾ അങ്ങോട്ടേക്കുള്ള യാത്ര റദ്ദാക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് ഈ പ്രതികരണം വന്ന ഘട്ടത്തിൽ തന്നെ 8,000-ത്തോളം ആളുകൾ തങ്ങളുടെ അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് സഞ്ചാരികളായി പോകേണ്ടിയിരുന്നവർ 8,000-ത്തോളം പേർ തങ്ങളുടെ ഹോട്ടൽ ബുക്കിങ്ങുകൾ അപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്തു. അതുപോലെ തന്നെ 25,000-ലധികം ഫ്ലൈറ്റ് ടിക്കറ്റുകളും ഇന്ത്യയിൽ നിന്ന് മാൽദ്വീപിലേക്കുള്ളത് റദ്ദാക്കിയിരിക്കുകയാണ്. മാൽദ്വീപ് പ്രധാനമായും മാലിദ്വീപ് ടൂറിസം മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയിൽ നിന്ന് നിരവധി സഞ്ചാരികൾ അങ്ങോട്ട് പോകുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി അധിക്ഷേപിച്ചുള്ള നീക്കം മാലിദ്വീപിന്റെ ടൂറിസം മേഖലയ്ക്ക്
മനു, മാലദ്വീപിനെ ആശങ്കയിലാക്കുന്നത് പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപിലേക്കുള്ള യാത്ര മാലദ്വീപിനെ ആശങ്കയിലാക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏതാണ്ട് സമാനമായ പാരിസ്ഥിതിക പശ്ചാത്തലമുള്ള രണ്ട് ദ്വീപുകളാണ്. അപ്പോൾ പ്രധാനമന്ത്രി ലക്ഷദ്വീപിലേക്ക് പോയത് ലക്ഷദ്വീപിന്റെ ആ നിലയിലുള്ള ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ന് മാലദ്വീപ് സംശയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്ക് തന്നെയായിരിക്കും അതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരിക. അതുതന്നെയാണ് ഇങ്ങനെ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഈ അധിക്ഷേപകരമായ പരാമർശം പോലും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള പ്രധാന കാരണവും. അത് ഇപ്പോൾ അതിനാക്കം പെട്ടെന്ന് തന്നെ കൂടിയിരിക്കുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ? മാലദ്വീപിനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ ഇതുവരെ ഷെഡ്യൂൾ ചെയ്തിരുന്ന യാത്രകൾ പോലും ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള പ്രതികരണത്തിലൂടെ അത് അവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
സ്വാഭാവികമായും ഇന്ത്യയെ പോലെ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു രാജ്യത്തോട് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് മാലദ്വീപിന് വലിയ തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ ജനുവരി 4-ാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോയത്. നമുക്കറിയാം, ലക്ഷദ്വീപ് വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി സന്ദർശിച്ച ഈ അഗത്തി, അതുപോലെ ബംഗാരം തുടങ്ങിയ ദ്വീപുകൾ അത് അത്രയും മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇന്ത്യ ഈ ലക്ഷദ്വീപിന്റെ ടൂറിസം സാധ്യതകളെ ഇനിയും പ്രയോജനപ്പെടുത്താനുണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. കവരത്തിയിലെ ഒക്കെ ദൃശ്യങ്ങൾ പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ട്വീറ്റ് വലിയ പ്രതികരണമാണ് ഉണ്ടാക്കിയത്. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് അദ്ദേഹം പ്രധാനമന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഇതിൽ പ്രകോപിതരായാണ് മറിയം ഷിയൂനയുടെ ഈ പ്രതികരണം എന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഒപ്പം തന്നെ ഇപ്പം മാലദ്വീപിൽ പുതിയതായി അധികാരത്തിൽ വന്നിട്ടുള്ള മുഹമ്മദ് മുയിസിന്റെ സർക്കാർ അല്ലെങ്കിൽ പ്രസിഡൻസിയിലുള്ള ഭരണകൂടം ഇന്ത്യയുമായി അത്ര താല്പര്യങ്ങൾ പങ്കുവെക്കുന്നില്ല. അതേസമയം ചൈനയുമായി ആണ് കൂടുതൽ അടുപ്പം എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ഇപ്പോഴത്തെ ഈ മന്ത്രിയുടെ ഈ പ്രസ്താവനയെ മുൻ പ്രസിഡന്റായിരുന്ന മഹ്മൂദ് നാഷീദ് ഇത് അപലപനീയം എന്ന തരത്തിലാണ് അദ്ദേഹം ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇന്ത്യയും മാലദ്വീപും ഈ വളരെ തന്ത്രപ്രധാനമായ സൗഹാർദ്ദത്തിൽ ഉള്ളവരാണ്. അതുപോലെ തന്നെ പരസ്പരം സുരക്ഷയും സംവിധാനങ്ങളിലുമൊക്കെ പരസ്പര സഹകരണം വേണ്ടവരാണ് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും പക്ഷേ ഈ പ്രതികരണം, മാലദ്വീപിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടെ പ്രതികരണം ഇന്ത്യയിലെ വളരെ പ്രമുഖരായ ആളുകളിൽ നിന്ന് പോലും ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അക്ഷയ് കുമാർ മുതൽ സച്ചിൻ തെണ്ടുൽക്കർ വരെയുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം ഈ ലക്ഷദ്വീപിന്റെ ഈ മനോഹാരിതയ്ക്ക് വേണ്ടിയും അതിന്റെ പ്രാധാന്യത്തെയും ഒക്കെ ആക്കം കൂട്ടി മുന്നോട്ട് വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രതികരണം മാലദ്വീപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വിഷയത്തിൽ വളരെ ആശങ്കാകുലിതരായിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രതികരണം ഒരിക്കലും മാലദ്വീപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. ഏതായാലും ഇത്തരമൊരു പ്രതികരണം വന്ന സാഹചര്യത്തിൽ ഇന്ത്യ ശക്തമായ ഒരു മറുപടി ഇതിന് നൽകും എന്ന കാര്യം വ്യക്തമാണ്. ഇത്തരം വിദ്വേഷങ്ങളും അതുപോലെ പ്രതിലോമപരമായ നീക്കങ്ങളുമൊക്കെ ഇരു രാജ്യങ്ങളെയും തമ്മിലുള്ള സഹകരണത്തെ ബാധിക്കും എന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് മാലദ്വീപ് പിന്മാറണമെന്ന് അന്താരാഷ്ട്ര സമൂഹവും ആവശ്യപ്പെടും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടുകൂടി പരിഗണിക്കപ്പെടുന്ന ഒരു വിഷയമായി മാറും എന്നാണ് മനസ്സിലാകുന്നത്. ഈ ചൈനീസ് പിന്തുണയുണ്ട് എന്നതുകൊണ്ട് തന്നെ മാലദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ അധിക്ഷേപിക്കാമെന്നൊരു നിലപാട് വളരെ ദൗർഭാഗ്യകരവും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ വിളിച്ചു വരുത്തുകയും ചെയ്യും എന്നത് ഉറപ്പാണ്. ഇത് മറ്റൊരു കാര്യം കൂടി ഈ മാലദ്വീപ് മന്ത്രിയെ തൊടിപ്പിച്ചിട്ടുള്ളത് ഇന്ത്യ ഇസ്രയേലിനോട് പിന്തുണ കൊടുക്കുന്നു എന്ന ഒരു അവരുടെ ചിന്താഗതിയാണ്. പക്ഷേ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു നിലപാട് ഈ വിഷയത്തിൽ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെ സംബന്ധിച്ച്, ഗാസ വാറിനെ സംബന്ധിച്ച്, ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായൊരു നിലപാടുണ്ട്. എല്ലാ തരത്തിലുള്ള യുദ്ധങ്ങളും അധിനിവേശങ്ങളും ഒക്കെ എതിർക്കുന്ന ഒരു നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഇന്ത്യ തീവ്രവാദത്തെ
തീർച്ചയായും മനു, ഇപ്പോൾ ഈ ട്വീറ്റിൽ തന്നെ ഇന്ത്യയുടെ മിലിറ്ററി പ്രസൻസ് ഇവിടെ ആവശ്യമില്ല എന്ന കാര്യം കൂടി അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ COP28 നടക്കുമ്പോൾ ദുബായിൽ വെച്ച് പ്രധാനമന്ത്രിയും പുതിയ മാൽദ്വീപ് പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോഴും ഈ ഇന്ത്യൻ ഫോഴ്സിനെ വിഡ്രോ ചെയ്ത കാര്യം സംസാരിച്ചിരുന്നു എന്നതാണ് സൂചന. മാത്രവുമല്ല, ഇന്ത്യ ഫസ്റ്റ് പാർട്ണർ അല്ലെങ്കിൽ ഇന്ത്യയോടുള്ള അടുപ്പം, ഇതുവരെ സൂക്ഷിച്ചിരുന്ന അടുപ്പം അത് വേണ്ട എന്ന ഒരു തീരുമാനം മാൽദ്വീപ്സ് സ്വീകരിച്ചിട്ടുണ്ട്. ചൈന ആണ് അവരുടെ ഏറ്റവും പ്രധാന പങ്കാളി എന്ന നിലയിലുള്ള സഹകരണം ചൈനയുമായി മെച്ചപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രവുമല്ല, മാരിടൈം മേഖലയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പാർട്ണർ എന്ന നിലയിൽ മാൽദ്വീപ്സ് നിലവിൽ അങ്ങനെയാണ് മാൽദ്വീപ്സിന്റെ സ്ഥാനം. തീർത്തും അവഗണിച്ച് മുന്നോട്ട് പോവുക എന്നതായിരിക്കുമോ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട്? അതോ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോവുക എന്നതായിരിക്കുമോ? അതോ പ്രശ്നപരിഹാരം എന്ന നിലയിലുള്ള ഒരു ഇടപെടലാണോ ഇന്ത്യ ആഗ്രഹിക്കുക?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ കരുത്ത് ഇപ്പോൾ എക്കാലത്തേക്കാളും മികച്ച നിലയിലാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാകില്ല. ഈ പുതിയ മുയിസു സർക്കാർ അധികാരത്തിൽ വന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇന്ത്യയിൽ നിന്ന് അവിടെ 77 സൈനികരാണ് മാൽദ്വീപ്സിൽ ഉള്ളത്. അവരെ പിൻവലിക്കണമെന്നും അതുപോലെ നൂറുകണക്കിന് പിന്നെ ഉഭയകക്ഷി കരാറുകളിൽ നിന്ന് പുനഃപരിശോധന വേണമെന്നൊക്കെ ഒരു ആവശ്യം പുതിയ പ്രസിഡന്റ് ഉന്നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. മാൽദ്വീപ്സിനെ സംബന്ധിച്ചിടത്തോളം ചൈന അവരിൽ കാണുന്ന ഒരു പ്രധാന കാര്യം ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാൽദ്വീപ്സ് ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് ഒരു തന്ത്രപ്രധാനമായ മേഖല എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ അവിടെ ഒരു ആധിപത്യം ഉണ്ടാകുന്നത് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പൂർണ്ണമായും അവരെ അതിനൊരു നിയന്ത്രണം കൊണ്ടുവരുന്നതിന് ശ്രീലങ്കയിലും മാൽദ്വീപ്സ് പോലുള്ള തുരുത്തുകളിൽ തങ്ങളുടെ ഒരു ആധിപത്യം ഉറപ്പിക്കാനുള്ള ഒരു ശ്രമം ചൈന നടത്തി.
തീർച്ചയായും മനു, പാകിസ്ഥാനുമായി അതേപോലെയുള്ള സഹകരണം ചൈന തുടരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് മാൽദ്വീപ്സിലേക്ക് കൂടി എത്തുന്നത്. അപ്പോൾ ഇന്ത്യ കുറച്ചു മനുവിലേക്ക് ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ വിദേശ